Hi friends, welcome back to Mazhathulli creations. വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് ആതിര അർച്ചനയെ ഫോൺ ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, എന്റെയും സന്ദീപിന്റെയും വിവാഹം കഴിഞ്ഞ കാര്യം ഞാൻ വീട്ടിൽ പറയാൻ പോവുകയാണെന്ന് ആതിര അർച്ചനയോട് പറഞ്ഞപ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ഇനിയും പറഞ്ഞില്ലെങ്കിൽ ഇവിടെ എല്ലാവരും കൂടി എന്നെ ആ ക്രിമിനലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും. മീരയെടുത്ത് ഇവിടെ എല്ലാവരെയും പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ട് അർച്ചന ആതിരയെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ പേടിക്കണ്ട, നീ ഈ പേരിൽ അവിടെ ആരോടും ഈ കാര്യം പറയാനൊന്നും പോണ്ട. എന്താ നിനക്ക് ചേച്ചി വിശ്വാസമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ കാര്യമല്ല ചേച്ചി, എനിക്ക് ശരിക്കും പേടിയായത് കൊണ്ടാ എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ എല്ലാം സച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, നീ ആദ്യം അവന്റെ ഒരു ഫോട്ടോയും ഡീറ്റെയിൽസും എന്റെ ഫോണിലേക്ക് അയച്ചേ, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. ഇനി എന്ത് വന്നാലും ശരി, നീ സന്ദീപിന്റെ കൂടെ ജീവിക്കൂ, അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. നീ വേഗം ഫോട്ടോ അയക്കേ, ഉടനെ നമുക്കതിനൊരു തീരുമാനമുണ്ടാക്കാം എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. എന്നാൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ആതിര. ഇതേ സമയം ഹാളിലിരിക്കുകയാണ് അജയ്. അജയ് ആണെങ്കിൽ കോമഡിയൊക്കെ സംസാരിച്ച് സേതുവിനെ കയ്യിലെടുത്തു. അജയുടെ കോമഡി കേട്ട് സേതു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, താനൊരു രസികൻ തന്നെയാള്. ഇവിടെ അനഘയും സ്നേഹയും ഉണ്ട്. എന്നാൽ അജയുടെ ഈ കോമഡി കേട്ട് സ്നേഹയ്ക്കും അനഘയ്ക്കും ഇഷ്ടമാവുന്നില്ല. അവർക്കാണെങ്കിൽ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. സേതു പറയുന്നു, സത്യം പറഞ്ഞ ഞാൻ ഈ അടുത്ത ഇടയ്ക്കൊന്നും ഇത്രയും ചിരിച്ചിട്ടില്ല, സത്യം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാമെന്ന് അനഘയും സ്നേഹയും ഒന്ന് കള്ളനോട്ടം നോക്കിയിട്ട് ആ അജയ് പറയുന്നുണ്ട്. ഉറപ്പായിട്ട് വരണമെന്ന് സേതു പറയുന്നു. സ്നേഹയും അനഘയും ഇടയ്ക്കിടയ്ക്ക് മാറി മാറി നോക്കുന്നുണ്ട് അജയ്. അജയുടെ വീട് എവിടെയാണെന്നും വീട്ടിൽ ആരൊക്കെയുണ്ടെന്നും സേതു ചോദിക്കുന്നു. കുറച്ച് അകലെയാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഒന്ന് ആലോചിച്ചതിന് ശേഷം അജയ് ഉത്തരം പറയുന്നു, വീട്ടിൽ ആരുമില്ല സർ. അത് കേട്ട് ആരുമില്ലേ അച്ഛനും അമ്മയൊക്കെ എന്ന് സങ്കടത്തോടെ സേതു ചോദിച്ചപ്പോൾ അജയ് പറയുന്നുണ്ട്, അവരെല്ലാവരും പണ്ടേ മരിച്ചുപോയി. മരം മുറിക്കുന്ന ജോലിയായിരുന്നു എൻ്റെ അച്ഛന്. ഒരു ദിവസം അച്ഛനില്ലാതെ നേരെ നോക്കി തടി കോൺട്രാക്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ അമ്മയെ ശല്യം ചെയ്ത കോൺട്രാക്ടറെ എൻ്റെ അച്ഛൻ ഒറ്റവെട്ടിന് കൊന്നു. കോടതി തൂക്കിലേറ്റിയ അച്ഛൻ്റെ ശവശരീരം ഈ കൈകൊണ്ട് ഞാൻ വാങ്ങിക്കുമ്പോഴേ എൻ്റെ പത്താമത്തെ പിറന്നാളായിരുന്നു. സ്നേഹ വിചാരിക്കുന്നു, ഇത് ഞാൻ എവിടെയോ. കരച്ചിൽ നടിച്ചുകൊണ്ട് അജയ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് അമ്മയും ദഹിപ്പിച്ചിട്ട് ഞാൻ നാട് വിട്ടു. അന്ന് ഒരു നേരത്തെ ആഹാരം തന്നത് പൗരപ്രമാണിമാരോ നാട്ടുകാരോ അല്ല, തെരുവിൽ അലയുന്ന ഒരു ഭ്രാന്തി തള്ളയാണ്. അതിന്റെ സ്മരണയിൽ ഞാൻ എല്ലാ വർഷവും അന്നദാനം നടത്തുമായിരുന്നു. ഇതേതോ സിനിമയില് എന്നൊക്കെ പറഞ്ഞ് സ്നേഹ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതെ, ഓരോ സിനിമയും ഓരോ മനുഷ്യന്റെ അർത്ഥവത്തായ കഥകളല്ലേ എന്ന് അജയ് സ്നേഹയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആ കൈ തട്ടി ദേഷ്യത്തോടെ മാറ്റുകയാണ് സ്നേഹ. എന്നാൽ അജയ് പറഞ്ഞ ഈ കള്ളക്കഥ സേതു വിശ്വസിച്ചിരിക്കുന്നു. ഇവിടെ എണീറ്റിട്ട് സേതുവിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ് അജയ്. സേതുവിന്റെ അരികിൽ അനഘയുണ്ടായിരുന്നു. അനഘയുടെ അടുത്തായിട്ടാണ് ഇരുന്നത്. എന്നാൽ ദേഷ്യത്തോടെ അനഘ ഇച്ചിരി ഇങ്ങോട്ടേക്ക് മാറിയിരിക്കുന്നുണ്ട്. അജയ് വീണ്ടും പറയുന്നു, അജയ് അങ്കിൾ, എന്റെ വീട്ടുകാരെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അല്പം കാട് കയറിപ്പോയി, സോറി അങ്കിളെ.
It's okay, അജയിനെ മറ്റാരും ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു വിവാഹമൊക്കെ കഴിച്ചൂടെ എന്ന് സേതു ചോദിച്ചപ്പോൾ അജയ് അനഘയെ നോക്കുന്നുണ്ട്. പിന്നെ സ്നേഹയും രണ്ടുപേരും ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അജയെ നോക്കുന്നു. കഴിക്കണം, ആരായാലും എനിക്ക് ഓക്കെയാണെന്ന് അജയ് പറയുന്നു. സാരമില്ല മോനെ, ആരുമില്ലാത്തവർക്ക് ഈശ്വരൻ തുണയായിട്ടുണ്ടാവും എന്ന് സേതു പറഞ്ഞപ്പോൾ അജയ് പറയുന്നുണ്ട്, അതാ അങ്കിളെ എന്റെയും ആഗ്രഹം, അതുകൊണ്ടാ കിട്ടുന്ന സമയമൊക്കെ ഞാൻ എല്ലാവരെയും ചിരിപ്പിച്ചും രസിപ്പിച്ചും കളിക്കുന്നത്, മറ്റൊന്നും ഓർക്കണ്ടല്ലോ. അങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് അവന്തിക അവിടേക്ക് കയറി വരുന്നു. അജയ് അവിടെ കണ്ട അവന്തിക ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം അർച്ചന ആതിരയുടെ ആ ഫോട്ടോയും കാത്തിരിക്കുന്നു. ആതിര ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുന്നു. ആ ഫോട്ടോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അർച്ചന. അവൻ തന്നെയാണല്ലോ ഇപ്പോൾ ഈ വീട്ടിൽ വന്നിരിക്കുന്നത് എന്ന് അർച്ചന ആലോചിക്കുന്നു. പെട്ടെന്ന് തന്നെ അർച്ചന ഹാളിലേക്ക് ഓടുന്നു. എന്നാൽ അജയെ അല്പം മാറ്റി നിർത്തിയിട്ട് അവന്തിക അജയുടെ കരണത്തിട്ടെന്ന് പൊട്ടിച്ചു. ഇതെന്തിനാണെന്നറിയോ? എന്റെ അറിവോ അനുവാദമോ ഇല്ലാതെ ഇവിടെ കയറി വന്നതിന്. ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാൽ ഇതായിരിക്കില്ല ശിക്ഷ. ആ സമയം വളരെ പെട്ടെന്ന് ധൃതിയോടെ തന്നെ അർച്ചന താഴേക്ക് ഇറങ്ങി വരുന്നു. സ്നേഹയോട് ചോദിക്കുന്നുണ്ട്, നേരത്തെ അവന്തികേട്ടത്തെ കാണാൻ വന്ന അയാൾ എവിടെയെന്ന്. അവന്തികേട്ടത്തെ അയാളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് സ്നേഹ പറയുന്നു. അയാൾ എന്തൊരു മനുഷ്യനാ, ഒരുമാതിരി സംസാരവും നോട്ടവും വൃത്തികെട്ട മനുഷ്യൻ എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ അർച്ചന പുറത്തേക്ക് നോക്കുന്നു. അവന്തിക വീണ്ടും അജയോട് പറയുന്നുണ്ട്, നിനക്ക് കാശിന് ആവശ്യമുണ്ടെങ്കിലേ അത് ഇവിടേക്കല്ല കയറി വന്ന് ചോദിക്കേണ്ടത്. ആ അർച്ചനയ്ക്കോ സന്ദീപിനോ നിന്നെ മനസ്സിലായാൽ അതോടെ തീർന്നു എല്ലാം. ആ സന്ദീപെങ്ങാനും കണ്ടാലേ അന്നത്തിന്റെ ബാക്കി നിനക്ക് കിട്ടും. ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെയോ എന്റെ ആൾക്കാരോ വിളിച്ച് ചോദിക്കേ. ഇവരുടെ സംസാരം അർച്ചന കേൾക്കുന്നുണ്ട്. സംസാരം കേൾക്കുന്നില്ല, പക്ഷെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് അർച്ചന കാണുന്നു. ഇനി ഒരിക്കൽ കൂടി നിന്നെ ഈ മുറ്റത്ത് കണ്ടാൽ ഈ കോലത്തിൽ നീ പുറത്തേക്ക് പോവില്ല കേട്ടല്ലോ എന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. അവന്തിക തന്നോട് പറഞ്ഞ ആ മാനസാന്തരത്തിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുകയാണ് അർച്ചന. എല്ലാം അവന്തികയുടെ കള്ളത്തരമാണെന്ന് ഇപ്പോൾ അർച്ചനയ്ക്ക് മനസ്സിലാകുന്നു. എന്നാ ഇപ്പൊ പൊക്കോ, വൈകിട്ട് എവിടെയെങ്കിലും വെച്ച് കാണാമെന്നും അവന്തിക പറഞ്ഞ് അജയ് അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അജയ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവന്തിക കയറി വരുമ്പോൾ അർച്ചനയെ കാണുന്നുണ്ട്. അർച്ചനയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. ഓരോരോ തലവേദനകളെ ഓഫീസ് കാര്യം പറയാൻ വീട്ടിലേക്ക് വന്നിരിക്കുന്നു എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇയാൾ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫാണോ എന്ന്. ഓഫീസ് സ്റ്റാഫല്ല, നമ്മുടെ കമ്പനിയിലെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഇപ്പോൾ ജോലിക്ക് കയറിയതാണ്. ഫൈനാൻസിനെ മുടക്കം വരുത്തുമ്പോൾ കസ്റ്റമറിനെ വിരട്ടാനും വണ്ടി തിരികെ കൊണ്ടുവരാനും കൂടി വെക്കുന്നതാ. ആളെ ചെറിയൊരു ക്രിമിനൽ കൂടിയാണ്. അതല്ലേ ഞാൻ വേഗം ഒഴിവാക്കി വിട്ടത്. അർച്ചന വാ എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്, അവന്റെ പേര് അജയ് എന്നാണോ എന്ന്. ഇത് കേട്ട് വീണ്ടും അവന്തിക ഞെട്ടുന്നു. എന്താ അല്ലേ എന്ന് അർച്ചന? അങ്ങനെ എന്തോ പേരാണ്, എനിക്കും വ്യക്തമായിട്ട് അറിയില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്തിനാ ഇവന്മാരുടെ പേരും ജാതകമൊക്കെ ഓർത്തിരിക്കുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോ അർച്ചന പറയുന്നുണ്ട്, എനിക്ക് ഓർത്തല്ലേ പറ്റൂ, കാരണം എന്റെ അനിയത്തി വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ. അവന്റെ പേരും ജാതകവും ബാക്കി കാര്യങ്ങളൊക്കെ എന്നെക്കാൾ നന്നായിട്ടും അവന്തികേട്ടത്തേക്ക് അറിയാലോ.
കാരണം ഇപ്പൊ പോയവനും എന്റെ ആതിരയുമായിട്ടുള്ള വിവാഹത്തിന് എന്റെ ഇടനിലക്കാരിയും ഏട്ടത്തിയല്ലേ? ഞാനായിട്ട് പറഞ്ഞതല്ല, ഈ അജയ് എന്ന് പറയുന്നവൻ ആതിരയോട് പറഞ്ഞതാ. എന്താ അങ്ങനെയല്ലേ? അതെ, ഞാൻ മുന്നും പിന്നും നോക്കാതെ ജീവിച്ചിരുന്ന ആ ഇരുണ്ട കാലത്ത് ചെയ്ത തെറ്റുകളിൽ ഒന്നാണിത്. ഞാൻ ആലോചിക്കുന്നതും ചെയ്യുന്നതും ശരിയാണ് എന്നുള്ള വിശ്വാസത്തിലും തോന്നലും ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. പിന്നെ ഞാൻ കുറെ പണവും സ്ത്രീധനവും ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞത് സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം മുടക്കാൻ ഞാൻ ചെയ്ത ഒരു തെറ്റായിരുന്നു. ചെയ്ത പല തെറ്റുകളും ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു. അത് മനസ്സിനെ വേദനിപ്പിക്കുന്നു. ഇഷ്ടത്തിന് ജീവിച്ചും പ്രത്യാഘാതം എന്താണെന്ന് തിരിച്ചറിയാനും ഈശ്വരൻ തരുന്ന ഒരു ശിക്ഷയാണിത്. എന്നെ പോലെ ഒരാൾ പെട്ടെന്ന് മനസ്സ് മാറി ഒരു പുതിയ ജീവിതം തുടങ്ങുമ്പോൾ മുമ്പ് ചെയ്ത പ്രവൃത്തികളൊക്കെ നമ്മളെ പിന്നോട്ടേക്ക് വലിക്കും. വീണ്ടും പഴയതുപോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമ്മളെ പ്രേരിപ്പിക്കും. പക്ഷേ ഇനി എന്ത് പ്രലോഭനങ്ങൾ ഉണ്ടായാലും ശരി, അവന്തികയായിട്ട് വഴിയിൽ ഉപേക്ഷിച്ച ആ പഴയ ജീവിതവും സ്വഭാവവും ഇനി ഒരിക്കലും തിരിച്ചു കൊണ്ടുവരില്ല. ഇപ്പോഴാണ് ഞാൻ മനസ്സമാധാനമായി ജീവിക്കുന്നത്. ആ സമാധാനം എൻ്റെ ജീവിതത്തിൽ ഉടനെ ഉടൻ തന്നെ ഉടനീളം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി എന്ത് പ്രതിസന്ധി വന്നാലും പഴയ അഴുക്കുചാലിലേക്ക് അവന്തിക പോവില്ല, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞ അവന്തിക അകത്തേക്ക് പോകുന്നു. അപ്പോൾ അർച്ചന അബ്ദുൽ ഖാദർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു. ഇത് അവന്തികയുടെ ഡ്രാമയാണെന്ന് അന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞിരുന്നു. അർച്ചന വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഡോക്ടർ അബ്ദുൽ ഖാദർ പറഞ്ഞത് ശരിയാണ്, അവന്തിക മാറിയിട്ടില്ല, മാറുമെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുകയാണ്. എന്തായാലും അത് എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം ഇനി എന്ത് വേണമെന്ന്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഗാർഡനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അവന്തിക. അർച്ചന അവിടെ എത്തി. ഏടത്തി എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞിരുന്നു. അവന്തിക പറയുന്നു, അതെ, എനിക്ക് അർച്ചനയോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. കുറച്ച് ഗൗരവമായ കാര്യമായതുകൊണ്ടാ മാറി നിൽക്കാന്ന് പറഞ്ഞത്. എന്താണെന്ന് അർച്ചന ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നുണ്ട്, പറയാം, ഞാനും നീയും ഈ വീട്ടിലെ മരുമക്കളാണ് എന്ന് പറഞ്ഞാൽ തുല്യ യോഗ്യതയുള്ളവർ. സ്ഥാനം കൊണ്ട് ഞാനാണ് മൂത്തതെങ്കിലും എന്നെ കൊണ്ടാവാത്ത പലതും അർച്ചനയിലൂടെ നടത്തണം എന്നുണ്ട് എനിക്ക്. അതിലേറ്റവും പ്രധാനം നെല്ലിശ്ശേരി കുടുംബത്തിന് ഒരു അവകാശിയെ കൊടുക്കുക എന്നുള്ളതാ. അതിനെ അർച്ചനയ്ക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാവുമ്പോൾ ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ട എന്ന എൻ്റെ ഒരു അഭിപ്രായം. അർച്ചന പറയുന്നു, ഏട്ടത്തി ഏട്ടത്തി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. ഞങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അവന്തിക. എന്നാലും നിങ്ങൾക്കൊരു കുഞ്ഞു വേണം, അത് നല്ല പ്രായത്തിൽ തന്നെ ആവുന്നതാ നല്ലത്. അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു ഈ ആവശ്യം. അർച്ചനയ്ക്ക് അറിയാലോ അച്ഛന്റെ അവസ്ഥ. പല തെറ്റുകളും ഞാൻ അച്ഛനോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ പ്രായശ്ചിത്തമായിട്ട് അദ്ദേഹത്തിന്റെ സന്തോഷത്തിനും കൂടി വേണ്ടിയാണ് ഞാനിപ്പോ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാനിപ്പോ അർച്ചനയോട് പറഞ്ഞ ഈ ആവശ്യം. അത് കേട്ട് അർച്ചന ആലോചിച്ച് നിൽക്കുന്നു. ഈ മുറ്റത്ത് ഒരു കുഞ്ഞിക്കാൽ ഓടുന്നത് കാണാനും മുത്തശ്ശ എന്നുള്ളൊരു വിളി കേൾക്കാനും ആ പാവം വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനെ നീ അതിനെ നീ സച്ചിയോടും കൂടി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തണം. ഒരു വലിയ തെറ്റിനും കൂടി എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ട്. അത് ഞാൻ ആതിരയോട് ചെയ്ത തെറ്റാണ്. കുഞ്ഞായിരുന്നപ്പോൾ കളിപ്പാട്ടത്തിന് കടഞ്ഞ കരഞ്ഞ അതേ പിടിവാശി ജീവനുള്ള സന്ദീപിന്റെ വിഷയത്തിലും അവൾ കാണിച്ചപ്പോ രക്തബന്ധത്തിന്റെ ആഗ്രഹത്തിനപ്പുറം സന്ദീപിന്റെയും ആതിരയുടെയും സ്നേഹം ഞാൻ കണ്ടില്ല. ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചും ആതിരയെ ഞാൻ സന്ദീപിൽ നിന്നും അകറ്റാൻ നോക്കി. വലിയ തെറ്റാ ഞാൻ ചെയ്തത്. എങ്ങനെയെങ്കിലും സന്ദീപിനെ അനഘയ്ക്ക് കൊടുക്കണമെന്നല്ലാതെ മറ്റൊന്നും എന്റെ മുന്നിലില്ലായിരുന്നു.
ഞാൻ ചെയ്തതിന്റെയൊക്കെ പ്രായശ്ചിത്തമായി സന്ദീപിനെ കൊണ്ട് നമുക്ക് ആതിരയെ വിവാഹം കഴിപ്പിക്കണം. അത് കേട്ടപ്പോൾ അർച്ചന ഒന്നുകൂടി ഞെട്ടുന്നു. അർച്ചനയെ താൻ എങ്ങനെയെങ്കിലും നന്നായി എന്ന് വിശ്വസിപ്പിക്കാനാണ് അവന്തികയുടെ ഇത്തരമൊരു നാടകം. അനൂപിന്റെ അസുഖം ഭേദമായിട്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. നിന്നോടും നിന്റെ കുടുംബത്തോടും ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളുടെയും പാപനിവർത്തിയാണ് ആതിരയ്ക്ക് കുടുംബത്തിൽ സുരക്ഷിതമായ ഒരു ജീവിതം. അനഘയെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ബോധിപ്പിച്ചോളാം. അത്രയും പറഞ്ഞ് അവന്തിക പോകുന്നു. എന്നാൽ അവന്തികയെ വിശ്വസിക്കണോ വേണ്ടയോ എന്നൊരു ചിന്തയിലാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് സന്ദീപും ആതിരയും ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ട്. അച്ഛൻ വീട്ടിൽ വന്ന് പറഞ്ഞതിനെ കുറിച്ച് ആതിര സന്ദീപിനോട് പറയുന്നു. അത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് താൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അച്ഛനും സന്ദീപിന്റെ സന്ദീപിന്റെ അച്ഛനും ഏട്ടനും പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ അതുപോലെ ചെയ്യും. ആ ശ്രമത്തിനിടയിലൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്തത്രയും വിഷമവും ഉണ്ടാവും. ഇതിലെ നമ്മളെ മനസ്സിലാക്കുന്ന ചുരുക്കം ചിലരേ ഉള്ളൂ. സന്ദീപ് പറയുന്നുണ്ട്, ആതിര താൻ പറയുന്നതൊക്കെ തന്റെ വെറും ഊഹാപോഹങ്ങളാണ്. നമ്മൾ സ്നേഹിച്ചു, നമ്മുടെ വിവാഹവും കഴിഞ്ഞു. അതിനു മുകളിലല്ലല്ലോ ഇതൊന്നും. നീ ആരൊക്കെ എന്തൊക്കെ തീരുമാനിച്ചു എന്ന് പറഞ്ഞാലും തന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി കാണിക്കേണ്ട സമയമുള്ളൂ. ഇനിയും താലി മറച്ചു വെച്ച് ഞാൻ എത്ര നാള് കാത്തിരിക്കണം? ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ചിട്ടും എത്ര നാള് രണ്ട് സ്ഥലത്ത് ജീവിക്കണം? അതിലൊരു കാലാവധി പറയാൻ സാധിക്കുമോ സന്ദീപിന്? യാതൊരു അന്തവുമില്ലാതെ ഇങ്ങനെ ജീവിച്ചാൽ എങ്ങനെയാണെന്ന് ആതിര ചോദിക്കുന്നു. താൻ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഒരുമിച്ച് തന്നെ ജീവിക്കും. വേറെ നിവർത്തിയില്ലാണ്ട് വന്നാൽ തന്നെയും കൊണ്ട് ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് പോകും. ഇഷ്ടപ്പെട്ടതും താലി കെട്ടിയതും സ്വന്തമാക്കും എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളപ്പോ ഒരു തലത്തിലും ഞാൻ തന്നെ വിട്ടു പോവില്ലെന്നും സന്ദീപ് പറയുന്നു. ഞാനിങ്ങനെ സംശയത്തോടെ ജീവിച്ചാൽ സമാധാനപരമായി നമുക്കൊരു തീരുമാനമുണ്ടാക്കാൻ സാധിക്കില്ല എന്നൊരു മനസ്സ് തനിക്കുണ്ടായാൽ മാത്രം മതി. അത് കേട്ട് ടെൻഷനോടെ ആതിര പറയുന്നു, ചുറ്റും നടക്കുന്നതും കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അതിനെതിരായിട്ടുള്ള കാര്യങ്ങളാവുമ്പോ എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനല്ലേ സാധിക്കൂ. അവിടെ ഒരു അനഘയും ഇവിടെ ഒരു അജയനും മനുഷ്യനൊരു സമാധാനം കളയാൻ. അത് കേട്ട് താൻ ധൈര്യമായിട്ടിരിക്കടോ എന്ന് പറഞ്ഞ് സന്ദീപ് ആതിരയെ സമാധാനിപ്പിക്കുന്നു. നമ്മൾ സ്നേഹിച്ചിരുന്ന കാലത്ത് നമ്മളെ തമ്മിൽ പിരിക്കാൻ പലരും വിചാരിച്ചു. എന്നിട്ട് നമ്മൾ പിരിഞ്ഞോ? പിന്നെയാണോ ഈ വിവാഹം കഴിഞ്ഞ സമയത്ത്? ആതിര പറയുന്നു, ഇതൊക്കെ എനിക്കും അറിയാമെങ്കിലും നമ്മളെ വേറൊരാളിനോട് ചേർത്ത് പറയുമ്പോൾ പോലും എനിക്ക് പലപ്പോഴും താങ്ങാൻ സാധിക്കുന്നില്ല സന്ദീപേ. സന്ദീപ് ആതിര എന്നാൽ അതേ മറ്റൊരു പേരിനോടൊപ്പം നമ്മുടെ പേര് നമുക്കത് സഹിക്കാൻ സാധിക്കുമോ? അത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, ഇല്ല, അത് തനിക്കെന്നല്ല എനിക്കും അങ്ങനെ തന്നെയാടോ. അത് മറ്റൊരാളിനൊപ്പോ മറ്റൊരാളുടോടൊപ്പോ ചേർത്ത് വെക്കേണ്ടതല്ല. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഞാൻ കൊണ്ടുപോകും നെല്ലിശ്ശേരിയിൽ. എന്താ അതുപോരെ? ആതിര പറയുന്നു, ആ അജയൻ എന്ന് പറയുന്നവന്റെ ശല്യം ഓരോ ദിവസവും കൂടി കൂടി വരുവാ. അത് നമുക്ക് ഉടനെ ശരിയാക്കാമെന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സന്ദീപ് വഴക്കിനൊന്നും പോവണ്ടെന്ന് ആതിര പറയുന്നു. എന്ത് വഴക്ക്, എല്ലാം നമുക്ക് ശരിയാക്കാടോ, താൻ ധൈര്യമായിട്ടിരിക്കുന്ന സന്ദീപ് പറയുന്നു. അയ്യോ, ഞാൻ വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ ഇറങ്ങിയത്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ആതിര പോകാൻ തുടങ്ങിയപ്പോൾ വാ തന്നെ ഞാൻ വീടിനടുത്ത് ഡ്രോപ്പ് ചെയ്യാമെന്ന് സന്ദീപ് പറയുന്നുണ്ട്. സന്ദീപിന്റെ പുറകിൽ ആതിര കയറുന്നുണ്ട്. സ്കൂട്ടറിൽ തന്നെ അവർ പോകാൻ തുടങ്ങുന്നു.
സന്ദീപ് ആതിരയും കൊണ്ട് റോഡിൽ കൂടി പോവുകയാണ്. ഇതേ സമയം സ്കൂട്ടറിൽ പോവുകയാണ് അനഘയും. അവർക്കരികിൽ കൂടി തന്നെയാണ് അനഘയും പോകുന്നത്. അനഘയാണ് എന്നറിയാതെ സന്ദീപും ആതിരയും സ്കൂട്ടറിൽ അനഘയെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. എന്നാൽ അനഘ ഇവരെ രണ്ടുപേരെയും കാണുകയും വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി വെച്ചിട്ട് ടെൻഷനോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് അനഘ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.